എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കിരിക്കുന്ന ഫസ്റ്റത്തെ ഒരു കാർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ "I know I was a distraction from your pain." അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടായ വിഷമം, അത് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളെയൊക്കെ നിങ്ങൾക്ക് ഒരു സപ്പോർട്ടായിട്ട് നിങ്ങളുടെ കൂടെ നിന്നിരുന്ന ഒരു വ്യക്തിയോടാണ് നിങ്ങൾക്കൊരു സ്നേഹം ഇപ്പോൾ നിങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്നേഹം പറഞ്ഞപ്പോൾ നിങ്ങളുടെ ആ ഒരു വ്യക്തി അതിനോട് ഒരു താല്പര്യവും കാണിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് വളരെ വിഷമമുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ആവശ്യമായിരുന്ന സമയത്ത്, മാനസികമായിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ആവേണ്ടിയിരുന്ന ആ സമയത്ത് ഈ ഒരു വ്യക്തി വളരെ സപ്പോർട്ടായിരുന്നു. അപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നിങ്ങൾ പറഞ്ഞപ്പോൾ, നിങ്ങളുടെ സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഒരു വ്യക്തി അവൈലബിൾ ആകാതിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. അത് ഇനി ഫ്യൂച്ചറിലാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വളരെയധികം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ മനസ്സിലാവുന്നൊരു കാര്യം, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു വ്യക്തി കാരണം ഒരു വിഷമവും വരാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ ലെവലിലുള്ളൊരു സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ഒരു കാസ്റ്റോ അല്ലെങ്കിൽ റിലീജിയനോ അല്ലെങ്കിൽ വേറെ രണ്ട് സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരോ, അപ്പോൾ അങ്ങനെ വേറെ കുറേ ഒരു പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നത് കൊണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതി ഒഴിഞ്ഞു മാറാനുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. എന്തായാലും ഇതിനൊരു നോ എന്ന് നമുക്ക് കണ്ടിന്യൂസ് അങ്ങനെ പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പക്ഷേ ഇല്ല എന്നോ ഉണ്ടെന്നോ ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. അത് ഇനിയും മാറി വരാനായിട്ട് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷനും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു തീവ്രതയും മാത്രമേ ഈ ഒരു തീരുമാനത്തിന് മാറ്റം വരുത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന് തയ്യാറല്ല.